ഹലോ ഫ്രണ്ട്സ്, സാന്ത്വനത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ മിത്രയെ തൊട്ടപ്പുറത്ത് നിന്നുകൊണ്ട് അച്ചമ്മ വിളിക്കുകയാണ്, മോളെ ഒന്നിങ്ങി വരാവോ എന്നങ്ങനെ സ്നേഹം കൊണ്ട് ഓടിച്ചെല്ലാട്ടോ മിത്ര. മതിലിന്റെ അപ്പുറം ഇപ്പുറം നിന്ന് അവർ സംസാരിക്കണ കൂട്ടത്തിൽ അച്ചമ്മ ചോദിക്കുകയാണ്, മോളെ നീ ട്യൂഷൻ എടുക്കാന്നൊക്കെ പറഞ്ഞല്ലോ, അതൊക്കെ എന്തായിന്ന്. അപ്പോൾ മിത്രയുടെ മുഖം അങ്ങ് വാടി താഴ്ന്നു പോവാണ്. എന്താ മോളെ നിന്റെ മുഖം വല്ലാണ്ടിരിക്കണേ? അച്ചമ്മേ, ആ ഒരു ആഗ്രഹം ഞാനങ്ങ് ഉപേക്ഷിച്ചു, അത് നടക്കില്ല. എന്ത് പറ്റി? ഒരുപാട് കുട്ടികളൊന്നും വന്നില്ലേ? എത്ര കുട്ടികൾ വന്നു എന്നൊക്കെ ചോദിക്കുമ്പോൾ, അതല്ല അച്ചമ്മേ, അത് ട്യൂഷൻ എടുക്കണ്ടെന്നാണ് ഇവിടുത്തെ അങ്കിള് പറഞ്ഞത്, സമ്മതിക്കണില്ല, അതുകൊണ്ട് ഞാനും വേണ്ടാന്ന് വെച്ചു. ഓ അത് ശരി, സാരമില്ല മോളെ, ഒക്കെ ശരിയാവും, ചിലപ്പോൾ ഇതിലും നല്ലത് നിനക്ക് വരാനായിരിക്കും, അതുകൊണ്ട് നീ അതിന്റെ കാര്യത്തിൽ പറഞ്ഞ് വിഷമിക്കണ്ട കേട്ടോ എന്ന് പറഞ്ഞ് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് അലോക് വരുന്നത്. അലോക് ഇവരെ തമ്മിൽ കാണുമ്പം കല്ലി കൊണ്ട് ഇളവിട്ട് അച്ചമ്മേ എന്നും പറഞ്ഞ് വിളിച്ചിട്ട് ഓടി ഇങ്ങോട്ട് വരുന്നുണ്ട്. എന്തിനാടി നീ ഇവിടെ വന്ന് സംസാരിക്കണത്? നിനക്ക് നിന്റെ വീട്ടിലിരുന്നാൽ പോരെ, നീ എന്തിനാടി എന്റെ അച്ഛമ്മയോട് സംസാരിക്കണമെന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് തുടങ്ങിട്ടോ അലോക്. അപ്പോൾ ഉടനെ അച്ചമ്മ പറയാ, അതേ അലോകെ നീ മിണ്ടാതിരിക്കെ, ഞാൻ അവളോട് കൂടി എന്റെ കൊച്ചുമോളോടാണ് ഞാൻ സംസാരിക്കുന്നത്, ആരോടെയും സംസാരിക്കണ്ട, അച്ചമ്മ കയറിപ്പോ. അപ്പോൾ ഉടനെ മിത്ര പറയുന്നുണ്ട്, നീ കൂടുതൽ വർത്തമാനമൊന്നും പറയണ്ട അലോകെ, ഇത് എന്റെയും കൂടെ വീടാ, പിന്നെ ഇത് എന്റെയും കൂടെ അച്ചമ്മയാണ്, എനിക്കും അവകാശമുണ്ട് മിണ്ടാനും സംസാരിക്കാനും. എന്താടി നീ പറഞ്ഞത്? അതെ, മിണ്ടി പോവരുത്, നീ ഇങ്ങോട്ട് ഭരിക്കാൻ വരണ്ടെന്നാണ് ഞാൻ പറഞ്ഞത്, മനസ്സിലായോ അച്ചമ്മേ? ഞാൻ പോവാ എന്നും പറഞ്ഞ് ഇത്രയും പറഞ്ഞിട്ട് മിത്ര അകത്തേക്ക് കയറി പോവാട്ടോ. അങ്ങനെ അച്ചമ്മയും കയറി അകത്തേക്ക് പോവാണ്. ഉടനെ കൂടെ ചെല്ലണുണ്ടാവില്ല അലോക്. എന്നിട്ട് പറയാ, അച്ചമ്മ ഒന്ന് നിന്നെ, അച്ചമ്മയ്ക്ക് എത്ര പറഞ്ഞാലും എന്താ കാര്യം മനസ്സിലാവത്തില്ലേ, അപ്പുറത്താ ചെന്ന് നിന്നും കൊണ്ട് സംസാരിക്കുന്നത്, എന്താടാ എന്താ പ്രശ്നം എന്നും പറഞ്ഞുകൊണ്ട് രാജശ്രീ ഓടി വരിക കേട്ടോ. എന്താ പ്രശ്നമെന്നോ അച്ചമ്മ എന്നെ പറയും. ആ ഞാൻ തന്നെ പറയാം, വേറെ എന്താ പ്രശ്നം? എന്നെ നിങ്ങൾ കൂടുതൽ അങ്ങോട്ട് ഭരിക്കാനെന്ന് വരണ്ട, നിങ്ങൾ നിങ്ങളെ സ്ഥാനത്ത് അങ്ങ് നിന്നാൽ മതി എന്ന് അച്ചമ്മയും പറയാട്ടോ. എന്താ ഇപ്പം എന്താ ഉണ്ടായത്? അപ്പുറത്താ മിത്രയായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കണു ഞാൻ വന്നപ്പോൾ. ഓ അത് ശരി, പിന്നല്ലാണ്ട് അവൾ നിന്നെപ്പോലെ എന്റെ കൊച്ചുമോള് തന്നെയാണ്, അവളോട് സംസാരിക്കാനുള്ള അധികാരമൊക്കെ എനിക്കുണ്ട്, നീ അതുകൊണ്ട് നീ കൂടുതൽ സംസാരിക്കില്ല ലോകി എന്ന് പറയണം കേട്ടോ. അല്ല അത് ശരി, അപ്പോൾ അതാണ് കാര്യമല്ലേ, എന്തായിരുന്നു അവിടെ പോയി കുശു കുശത് എന്ന് രാജശ്രീ ചോദിക്കുക കേട്ടോ. ഓ നിനക്കവരെ കണ്ണെടുത്ത കണ്ടും കൂടാ എന്നവിടെ പറയണ കാര്യങ്ങളൊക്കെ നിനക്ക് അറിയാൻ വേണോ അല്ലേ? ആ അമ്മയ്ക്ക് വേണമെങ്കിൽ പറഞ്ഞാൽ മതി, ഞങ്ങൾക്ക് അറിയാൻ വലിയ താല്പര്യമൊന്നുമില്ല എന്ന് രാജശ്രീ പറയുമ്പോൾ ഉടനെ അച്ചമ്മ പറയാ, ആ മിത്രയ്ക്ക് ട്യൂഷൻ അത് മുടങ്ങി, ആ കാര്യം പറയാനാണ് വിളിച്ച് സംസാരിച്ചതെന്ന് പറയാം. ഓ അത് ശരി, നല്ല കാര്യം, അങ്ങനെ തന്നെ വേണമെന്ന് അലോക്. ഉടനെ രാജശ്രീയും പറയുന്നുണ്ട്, ഓ സന്തോഷമായി, ആ അത് ശരി, അപ്പോൾ എന്തുകൊണ്ടാണ് ട്യൂഷൻ മുടങ്ങിയത്? ബാലൻ പറഞ്ഞു ഇത്രേ എടുക്കണ്ടെന്ന്. ആഹാ അത് ശരി, അപ്പോൾ അവിടെ സാമ്പത്തിക ബുദ്ധിമുട്ടൊന്നും ഇല്ല അല്ലേ, അതുകൊണ്ടല്ല ട്യൂഷൻ എടുക്കാൻ നിന്നത്. എടാ അലോകേ, ഇപ്പം കാര്യം പിടികിട്ടിയോ? അവിടെ സാമ്പത്തികമായിട്ട് ഒരു ബുദ്ധിമുട്ടും ഇല്ല അവർക്ക്, അതുകൊണ്ടാണ് ട്യൂഷൻ വേണ്ടാന്ന് ബാലൻ പറയണത്. അപ്പോൾ ഉടനെ അച്ചമ്മ പറയാം, അത് ശരി, അപ്പോൾ അതാണ് നിന്റെ സന്തോഷമല്ലേ, അവിടെ സാമ്പത്തിക ബുദ്ധിമുട്ട് വരണം, അതാണല്ലേ വരണം, അത് തന്നെയാണ് ഞങ്ങളുടെ ആഗ്രഹം എന്ന് പറയാ.
കൊള്ളാം, നന്നായിരിക്കണം. നിന്റെയൊക്കെ ഈ മനസ്സിലിരിപ്പ് കൊണ്ട് തന്നെ അടി നീയൊക്കെ ഇങ്ങനെ കിടക്കണത്. അച്ചമ്മേ ദേ അവരെ സപ്പോർട്ട് ചെയ്ത ഒരു കാര്യം പറയരുതെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട് എന്ന് അലോക് പറയണം കേട്ടോ. നോക്കിക്കോ, ഇന്നല്ല നാളെ ആയാലും അധികം താമസിയാതെ തന്നെ ദേവമംഗലം വിട്ട് അതിനൊക്കെ എല്ലാത്തിനും അവിടെ നിന്ന് ഇറങ്ങേണ്ടി വരും. ഇറങ്ങേണ്ടി വരും. നീ നിന്റെ കാര്യം ആലോചിച്ച് നോക്ക് അലോകെ. എന്താ ആലോചിക്കാനാ, ലോണിനെല്ലാം ഞങ്ങൾ കൊടുത്തിട്ടുണ്ട്, അതുടനെ പാസ്സാവും. പാസ്സായി കഴിഞ്ഞാൽ നമ്മുടെ കാര്യങ്ങളെല്ലാം ക്ലിയറായി. അതുകൊണ്ട് നമുക്ക് പേടിക്കുകയൊന്നും വേണ്ട. ഇറങ്ങാൻ പോകുന്നതേ ദേവമംഗലത്തുള്ളവർ തന്നെയായിരിക്കും എന്ന് പറയുമ്പോൾ അച്ചമ്മ പറയാ, ഇതൊക്കെ നിന്റെ തോന്നലാണ് അലോകെ, ചിലപ്പോൾ തിരിച്ചായിക്കൂടാന്നുമില്ല. അതുകൊണ്ട് നീ വളരെ സൂക്ഷിച്ച് വേണം മുന്നോട്ട് പോവാൻ കേട്ടോ എന്നൊക്കെ പറഞ്ഞ് ഉപദേശം കൊടുത്തിട്ട് അച്ചമ്മ പോകുമ്പോൾ രാജശ്രീ ഉടനെ അലോകിനോട് ചോദിക്കുന്നുണ്ട്, എടാ അമ്മ എന്തിനാ അങ്ങനെ പറഞ്ഞത്? ആ എനിക്കറിയില്ല, അവരെന്തോ പറഞ്ഞിട്ട് പോട്ടെ എന്ന് പറഞ്ഞ് അലോകം പോവാ. പക്ഷേ രാജശ്രീക്കാണെങ്കിൽ ചെറിയൊരു സംശയം, ഇവിടുന്ന് ഇറങ്ങേണ്ടി വരുന്നത് നമ്മൾ തന്നെ ആവോ എന്നൊരു ടെൻഷനുണ്ട് കേട്ടോ. അങ്ങനെ അവരങ്ങനെ നിൽക്കുവാണ്. അപ്പം അതുപോലെ തന്നെ ഉച്ച സമയമാകുമ്പോഴത്തേക്കിനും ശ്രീദേവി ചോറും പാക്കം കറികളൊക്കെ കെട്ടിപ്പറക്കി നേരെ ഗോമതി സ്റ്റോറിൽ എത്തിയിട്ടുണ്ട്. അങ്ങനെ ബാലന്റെ അടുത്ത് ബാലച്ചാ ഞാൻ വന്നു, ആഹാ മോളെത്തിയോ എന്നും പറഞ്ഞ് സ്നേഹത്തോടുകൂടി വരവേൽക്കാം കേട്ടോ. അപ്പോൾ രാമേട്ടനും ധർമ്മനും പറയുന്നുണ്ട്, ആ ശ്രീദേവി എത്തിയല്ലോ ചോറും കൊണ്ട്, ആ എന്താ കഴിച്ചാലോ, ഒരു 10 മിനിറ്റ് കൂടെ കഴിയട്ടെ മോളെന്ന് ബാലൻ പറയാട്ടോ. ആ ശരി അച്ഛാ, അച്ഛന്റെ ഇഷ്ടം പോലെ. ആ എന്നാൽ പിന്നെ ഇവിടെ എന്താ കടയിൽ തിരക്ക് ഇല്ലേ, ആരെയും കാണുന്നില്ലല്ലോ. ആ അപ്പോൾ ധർമ്മന്റെ അടുത്ത് പറയുന്നുണ്ട്, ധർമ്മ എന്നാൽ രാമേട്ടനും ധർമ്മമാമനും കൂടി ഇരുന്ന് ഭക്ഷണം കഴിക്കും. ഇല്ല മോളെ, ഇവിടെ ചെറിയ ജോലിയുണ്ട്, എന്തായാലും കടയിൽ തിരക്കില്ല. അതെന്താ കാര്യം ചോദിക്കുമ്പോഴാണ് ധർമ്മം പറയുന്നത്, ഉച്ച സമയമല്ലേ, അതുകൊണ്ട് ഇത്തിരി തിരക്ക് കുറവാ, ആ സമയത്ത് കുറച്ച് സ്റ്റോക്കും കാര്യങ്ങളൊക്കെ എടുക്കാമെന്ന് വിചാരിച്ചു. അതെയോ, എന്നാൽ പിന്നെ ഞാനും കൂടെ കൂടാം, ഞാനും അടുക്കിയൊക്കെ വെക്കാം എന്ന് പറഞ്ഞ് ശ്രീദേവി അങ്ങോട്ട് സാരിയൊക്കെ ചുറ്റിപ്പറക്കി വെച്ച് കൂടെ അങ്ങ് ജോലി ചെക്കിങ് ചെയ്യില്ല കേട്ടോ. അപ്പോൾ ബാലൻ പറഞ്ഞിട്ടുണ്ട്, വേണ്ട മോളെ വേണ്ട, അതിന്റെ ആവശ്യമൊന്നുമില്ല, നിന്നോട് ഞാൻ പറഞ്ഞിട്ടില്ലേ കടയിലേ വരരുതെന്ന്, എന്നിട്ട് നീ വന്നു, എന്നിട്ട് ഇവിടുത്തെ ജോലികളൊക്കെ അങ്ങ് ഏറ്റെടുക്കാന്നാണോ വിചാരിക്കണത്, അതൊന്നും വേണ്ട, ഞാൻ പറഞ്ഞിട്ടില്ലേ ശ്രീദേവിയോടൊന്ന് പറയാട്ടോ. അങ്ങനെ ധർമ്മനും അതുപോലെ തന്നെ രാമേട്ടനും വഴക്ക് പറഞ്ഞിട്ട് വേണ്ടാന്ന്, അതൊന്നും കുഴപ്പമില്ല, എന്തായാലും ഞാനെന്തൊക്കെ നോക്കട്ടെ എന്നും പറഞ്ഞ് കെട്ടി വെച്ചിരുന്ന പരിപ്പ് പയറ് ഉഴുന്ന് എല്ലാം എടുത്ത് എല്ലാത്തിന്റെ വിലകളൊക്കെ നോക്കുക കേട്ടോ. കൃത്യമായിട്ട് വിലകളൊക്കെ പറയുന്നുണ്ട്. എന്നിട്ട് ശ്രീദേവി പറയണുണ്ട്, ഇതിനെല്ലാം ഇന്നലെയും മിനിഞ്ഞാന്നൊക്കെ 10 രൂപ കുറവായിരുന്നല്ലോ, ഇന്ന് 10 രൂപ കൂടിയോ ബാലച്ച എന്നൊക്കെ കൃത്യമായിട്ട് പറയുമ്പോൾ ഇതൊക്കെ മോക്ക് എങ്ങനെ ഇത്ര കൃത്യമായിട്ട് അറിയാം എന്ന് ബാലൻ ചോദിക്കുമ്പോൾ ഉടനെ തന്നെ നമ്മുടെ ധർമ്മം പറയാം, ആ ശ്രീദേവിയുടെ അച്ഛന് പണ്ട് പലവ്യഞ്ജന കടയായിരുന്നു എന്നാ തോന്നണേ എന്ന് പറയും. ആണോ മോളെ, അത് ഞാൻ അറിഞ്ഞില്ലല്ലോ, ഉദയഭാനു സാർ എന്നോട് പറഞ്ഞിരുന്നില്ലല്ലോ അങ്ങനൊരു കാര്യം എന്ന് ബാലൻ പറയാണ്. ശ്രീദേവി പറയാ, അതൊന്നും അല്ല അച്ഛാ, എനിക്കാണെങ്കിൽ പാചകത്തിലൊക്കെ വലിയ കാര്യമല്ലേ, വലിയ ഇഷ്ടമുള്ള കാര്യമാണ്, ഇൻട്രസ്റ്റിങ്ങുമാണ്, അതുകൊണ്ട് തന്നെ വീട്ടിലെ സാധനങ്ങളൊക്കെ വാങ്ങുന്ന സമയത്ത് ഞാൻ ഇതെല്ലാം ശ്രദ്ധിക്കും. പലവ്യഞ്ജനങ്ങളെല്ലാം ഞാൻ ആ ലിസ്റ്റ് എഴുതി അച്ഛന്റെ കൊടുക്കണ വാങ്ങാനായിട്ട്, അതുകൊണ്ടാണ് എനിക്ക് ഇത്ര കണക്കൊക്കെ അറിയണം കേട്ടോ, അല്ലാതെ വേറൊന്നുമല്ല. ഓഹ്, അവിടെ ഗോമതിക്ക് പോലും ഇതിന്റെ കൃത്യ കണക്കുകളൊന്നും അറിയില്ല, അതെനിക്ക് ഉറപ്പാ എന്നിങ്ങനെ പറഞ്ഞു നിൽക്കുക കേട്ടോ. അപ്പോൾ മീന പെട്ടെന്ന് തന്നെ ശ്രീദേവി പറയുന്നുണ്ട്, ആ അച്ഛൻ പറഞ്ഞ 10 മിനിറ്റ് ആയിട്ടുണ്ട്, ഇനിയിപ്പോൾ ഭക്ഷണം കഴിച്ചാലോ? ആ കഴിക്കാം മോളെ എന്നും പറഞ്ഞ് ആദ്യം ബാലന് തന്നെയാണ് വിളമ്പുന്നത് കേട്ടോ. വിളമ്പിക്കൊണ്ടിരിക്കുന്നു, നല്ലപോലെ ആഹാരം കഴിക്കച്ചാ കഴിക്കച്ചാന്നും പറഞ്ഞിരിക്കുകയാണ്. ഇത് കണ്ട് മാറി നിൽക്കുകയാണ് ധർമ്മനും പെട്ടെന്ന് നമ്മുടെ രാമേട്ടനും കൂടെ കേട്ടോ. അപ്പോൾ രാമേട്ടൻ ധർമ്മനോട് പറയുന്നുണ്ട്, എടാ നീ ഒന്ന് കടയിൽ നോക്കിക്കോ, ഞാൻ ദേ വരുന്നു എന്നും പറഞ്ഞ് രാമേട്ടൻ അവിടെ നിന്ന് അങ്ങ് മുങ്ങി. അപ്പോൾ ധർമ്മൻ ഇതെല്ലാം കണ്ടിട്ട് നിൽക്കുകയാണ് കേട്ടോ. എന്നിട്ട് ശ്രീദേവിയോട് പറയാം, മോളും കൂടെ അവിടെ ഇരിക്കേ. അത് വേണ്ടച്ചാ, ഞാൻ കഴിക്കുന്നില്ലല്ലോ, എന്നാലും കുഴപ്പമില്ല, മോൾ അവിടെ ഇരുന്നോ എന്ന് പറയാം. അങ്ങനെ ബാലന്റെ മുന്നിൽ ചേറിട്ട് ശ്രീദേവി അവിടെ ഇരിക്കുന്നുണ്ട്. ബാലന് ആവശ്യം പോലെ കറികളൊക്കെ ഊട്ടിക്കൊടുത്തുകൊണ്ടിരിക്കുക. ആ എങ്ങനെയുണ്ട് അച്ഛാ? സൂപ്പർ മോളെ, പറയാനുണ്ടോ? സാമ്പാറൊക്കെ എന്താ ടേസ്റ്റ്, നല്ല അടിപൊളിയായിട്ടുണ്ടെന്ന് പറയാം. പിന്നെ മോള് വന്നതിന് ശേഷമായിരിക്കും ചിലപ്പോൾ ഗോമതിക്ക് ഇത്തിരി റെസ്റ്റ് കിട്ടുന്നത്, അല്ലെങ്കിൽ അവളായിരുന്നല്ലോ ഇതെല്ലാം ചെയ്തിരുന്നത് എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നിടയ്ക്ക് പെട്ടെന്ന് സങ്കടഭാവം അഭിനയിക്കുക കേട്ടോ ശ്രീദേവി. എന്താ മോളെ, മോളുടെ മുഖം വല്ലാണ്ടിരിക്കുന്നത്, എന്തു പറ്റി? അല്ല, അവിടെ അമ്മയും ഞാനും എല്ലാവരുമായിട്ട് വളരെ സന്തോഷത്തോടെ സ്നേഹത്തോടു കൂടി പോകണമെന്നായിരുന്നു അച്ഛാ എന്റെ ആഗ്രഹം. പക്ഷേ അതൊന്നും നടക്കും തോന്നണില്ല. അതെന്താ നീ അങ്ങനെ പറയണത്? അല്ല വേറൊന്നുമല്ല അച്ഛാ, അത് പറ, എന്താ പ്രശ്നം? അവിടെ എന്തെങ്കിലും സംഭവിച്ചോ? എന്തെങ്കിലും ആരെങ്കിലും പറഞ്ഞോ നിന്നെ? അങ്ങനെ കിണ്ടി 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 ബാലനെ കൊണ്ട് ചോദിപ്പിക്കുക കേട്ടോ. ഇതെല്ലാം കണ്ടും കേട്ടും കൊണ്ട് മാറി നിൽക്കുന്നുണ്ടല്ലോ ധർമ്മൻ. ധർമ്മൻ ആകെ സങ്കടത്തിൽ, ധർമ്മസങ്കടത്തിലായി. കാരണം ബാലന്റെ സ്വഭാവം അവർക്കറിയുന്നത് പോലെ ഇവർക്കറിയില്ലല്ലോ. അങ്ങനെ ബാലൻ വീണ്ടും വീണ്ടും ചോദിക്കുകയാണ്, എന്താ മോളെ, എന്താ സംഭവിച്ചത്, നീ സത്യം പറ. അല്ല അമ്മ എന്നോടൊന്നും അത്ര സ്നേഹത്തോടെ അല്ലാന്ന് തോന്നണോ, മീനാക്ഷി മിത്രയും കാണുന്ന പോലെ അല്ല എന്നെ കാണുന്നത്. ഏയ് അതൊക്കെ മോളുടെ തോന്നല. ആ അല്ല അച്ഛാ, അത് അച്ഛന് തോന്നുന്നതായിരിക്കാം, പക്ഷേ എനിക്കങ്ങനെയല്ല. ഇപ്പം അത് പറയാനായിട്ട് എന്താ അവിടെ ഉണ്ടായത്? അതല്ല അച്ഛാ, ചെറിയൊരു വിഷയമുണ്ട്. അവിടെ ട്യൂഷന്റെ കാര്യം ഞാൻ അച്ഛനോട് പറഞ്ഞില്ലേ, ഞാനാണ് അച്ഛനോട് പറഞ്ഞതാണെന്നും പറഞ്ഞുകൊണ്ട് എല്ലാവരും എന്നെ വഴക്ക് പറഞ്ഞു. ആണോ മോളെ വഴക്ക് പറഞ്ഞു? എന്തിന്? അല്ല, എല്ലാവരും വഴക്ക് പറഞ്ഞു എന്ന് വെച്ചാൽ അമ്മയും പിന്നെ ആര്യനും ഒക്കെ പറഞ്ഞു എന്നെ വഴക്ക്. അത് ശരി, ഞാനൊരു നല്ല കാര്യമല്ല അച്ഛാ പറഞ്ഞത്. കുടുംബത്തിൽ ഒരു കാര്യം നടക്കുമ്പോൾ തലമൂത്ത ആളായ ആളല്ലേ ആദ്യം അറിയേണ്ടത്. അവിടെ അച്ഛനല്ലേ മൂത്താൾ, അച്ഛനോട് പറയാതെ ചെയ്യണ്ട, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. അതിപ്പോൾ എനിക്ക് തന്നെ കുറ്റമായി മാറിയിരിക്കുകയാണ്. ആഹാ അത് ശരി, അതിനവർ മോളെ എന്തിനാ വഴക്ക് പറയണേ? മോളെ വഴക്ക് പറയേണ്ട ഒരു കാര്യമില്ല, മോള് പറഞ്ഞത് ശരി തന്നെയാണ്. പിന്നെ ചിലപ്പോൾ സാധാരണ എന്ത് കാര്യം വീട്ടിൽ നടന്നാലും ഞാൻ തന്നെയാണ് ആദ്യം അറിയുന്നത്. ഗോമതി അത് പറയും, പറഞ്ഞിട്ട് അനുവാദം വാങ്ങിച്ചിട്ടേ ചെയ്യുള്ളൂ. പിന്നെ ചിലപ്പോൾ ഇത്തവണ അവൾ വിട്ടുപോയതായിരിക്കാം, അതുകൊണ്ടായിരിക്കും അവൾ ചിലപ്പോൾ പറയാതിരുന്നത് എന്ന് ബാലൻ പറയുമ്പോൾ വീണ്ടും വീണ്ടും സപ്പോർട്ടിങ് ചെയ്യുന്നത് ഇഷ്ടപ്പെടാണ്ട് ശ്രീദേവി പറയാം, അതല്ല ബാലച്ച, ഇത് സത്യമാണ്, എന്നെ ശരിക്കും അവർ വഴക്ക് പറഞ്ഞതാണ്, അല്ലാതെ വേറൊന്നുമല്ല. പിന്നെ ആര്യനും വഴക്ക് പറഞ്ഞു. അത് ശരി, അവനെന്ത് കാര്യം മോളെ പറയാനായിട്ട്? ഞാനിതെന്തായാലും ചോദിക്കും. ആ അയ്യോ അയ്യോ വേണ്ടച്ചാ വേണ്ട, ഞാനിനി ഇത് വന്ന് അച്ഛന് കൊളുത്തി തന്നു എന്നും പറഞ്ഞായിരിക്കും അടുത്തിനി എല്ലാവരും എന്നോട് ദേഷ്യപ്പെടുക.
ഏയ് മോളത് വിഷമിക്കണ്ട, ഞാനേ മോള് പറഞ്ഞതായിട്ട് പറയില്ല, അല്ലാത്ത രീതിയിൽ ഞാൻ പറഞ്ഞോളാം. ആ ശരി. അയ്യോ അയ്യോ ബാലച്ച, അച്ഛൻ കഴിച്ചോണ്ടിരുന്നിട്ടെന്നല്ലേ എണീറ്റത്, വാ വാ കഴിക്ക് കഴിക്ക് എന്ന് പറഞ്ഞ് അച്ഛനെ പിടിച്ചിരുത്തി അങ്ങോട്ട് ഊട്ടുക കേട്ടോ. ബാലൻ അങ്ങ് ആ സ്നേഹത്തിൽ മതി മറന്ന് വീണ് പോയിരിക്കുകയാണ്. അപ്പോൾ പറഞ്ഞു കൊടുക്കേണ്ട കാര്യങ്ങളെല്ലാം ഈ ഉച്ചയ്ക്ക് ചോറ് കൊണ്ടുവരുന്ന സമയത്താണ് ബാലൻ്റെ ചെവിയിൽ എത്തിച്ചു കൊടുക്കുന്നത്. ഇതെല്ലാം ധർമ്മം മനസ്സിലാക്കിയിട്ട് ധർമ്മൻ ശ്രീദേവി ഇങ്ങനെ കുശുമ്പോടുകൂടി നോക്കുക കേട്ടോ. എന്നിട്ട് അടുത്ത ചോറും കൊണ്ട് നേരെ ആനന്ദിൻ്റെ അടുത്തേക്ക് പോവുക. അവിടെ ചെന്നിട്ട് അപ്പോൾ ആനന്ദ് ചോദിക്കുന്നുണ്ട്, എടി നിന്നോട് ഞാൻ പറഞ്ഞിട്ടില്ലേ ഈ വെയിലത്ത് ഇങ്ങനെ കൊണ്ടുവരരുത് എന്നും പറഞ്ഞാൽ സാരിയുടെ തലപ്പെടുത്ത് ശ്രീദേവിയുടെ മുഖം വിയർപ്പൊക്കെ ഒപ്പിക്കൊടുക്കുന്നുണ്ട്. അപ്പോൾ ശ്രീദേവി പറയാ, ഞാൻ എന്തിനാ ഇങ്ങനെ കൊണ്ടുവരണമെന്നറിയോ, എൻ്റെ ഭർത്താവിൻ്റെ ആരോഗ്യം നോക്കണ്ടേ, അത് കണ്ട ഹോട്ടലിലും അവിടുന്ന് ഇവിടുന്നൊക്കെ വാങ്ങിച്ച് കഴിച്ചാൽ ശരിയാവോ? അതുമാത്രമല്ല ഞാൻ വരുമ്പോൾ ഇതുപോലെ സാരി തലപ്പെടുത്ത് എൻ്റെ വിയർപ്പൊക്കെ ഒപ്പിത്തരുന്നത് ഒരു ഇഷ്ടമുള്ള കാര്യമല്ലേ, എനിക്കതൊക്കെ വലിയ ഇഷ്ടമാണ് ചേട്ടാ, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ചെയ്യണത്. ആണോ എന്നും പറഞ്ഞ് ഊണ് വിളമ്പാനായിട്ടിരിക്കുക കേട്ടോ. എന്നിട്ട് ഉടനെ ആനന്ദിൻ്റെ മനസ്സിൽ കുശുമ്പ് വാരിയിടുക കേട്ടോ. ശ്രീദേവി പറയുന്നുണ്ട്, ആ ഞാനിവിടെ ചോറൊക്കെ കൊണ്ടുവരണത് അവിടെ മീനാക്ഷിക്കും മിത്രയ്ക്കൊന്നും അത്രയ്ക്ക് രസിച്ചിട്ടുണ്ടാവില്ല. ആ അതെന്താ നീ അങ്ങനെ പറഞ്ഞേ? പിന്നെ അവരൊക്കെ വലിയ പരിഷ്കാരികളല്ലേ, അവർക്ക് ഇതിൻ്റെ ആവശ്യം വല്ലതും ഉണ്ടോ? അവർ ഭർത്താക്കന്മാരോട് എന്ത് സ്നേഹമാണ് കാണിക്കുന്നത്, അല്ലെങ്കിൽ തന്നെ അവർ ഭർത്താക്കന്മാരെ പേര് പറഞ്ഞാൽ വിളിക്കുന്നത്. ആ അത് നീ അവരെ കുറ്റം പറയണ്ട, അതൊക്കെ സ്വാതന്ത്ര്യം കൊണ്ടുള്ള സ്നേഹം കൊണ്ടും അവർ വിളിക്കുന്നതാണ്, അല്ലാതെ വേറൊന്നുമല്ല. ഓ ഇതാണോ സ്നേഹം? പിന്നെ സ്നേഹം കൊണ്ടാണ് വിളിക്കുന്ന പോലും പേര്, ഭർത്താവിൻ്റെ പേര് പറഞ്ഞ് വിളിക്കുന്നതും സ്നേഹം ബഹുമാനം എല്ലാം വേണം. പക്ഷേ ഇത് കുറച്ച് ഓവർ ആനന്ദേട്ടാ. അങ്ങനെയെങ്കിൽ സ്നേഹം കൊണ്ട് ഭർത്താവിനെ വെട്ടി നുറുക്കി കുക്കറി വെച്ച് വേവിച്ച് നിന്നാണ്, അതൊക്കെ വലിയ സ്നേഹത്തിലുള്ള കാര്യമാണോ എന്നൊക്കെ ഇങ്ങനെ ശ്രീദേവി ചോദിക്കുമ്പോൾ ആനന്ദ് അന്തം വിട്ടു പോവാട്ടോ. ശ്രീദേവി അങ്ങ് മതി മറന്ന് കുറ്റപ്പെടുത്തുവോ അവരെ. എന്നിട്ട് പറയണം, അല്ലെങ്കിൽ തന്നെ ഇപ്പം അവിടെ അവർക്ക് ആരെയും ബഹുമാനം ഇല്ല, അവിടെ അച്ഛനെ പോലും ബഹുമാനം ഇല്ല. അവിടെ മിത്രയുടെയൊക്കെ വിചാരമുണ്ട് ഞാൻ എന്തോ വലിയ സംഭവമാണ്, അല്ല പരിഷ്കാരിയാണെന്നൊക്കെ. എന്നിട്ടിപ്പം എന്തായി? ഒരു ട്യൂഷൻ തുടങ്ങിയപ്പം എന്തായി? എന്താ സംഭവിച്ചത്? എല്ലാം പോയില്ലേ? അച്ഛനോട് പറഞ്ഞോ തുടങ്ങിയപ്പോൾ തന്നെ? അതെടി, ചിലപ്പോൾ മിത്ര പറയാണ്ടിരിക്കില്ല, അത് പറയാനുള്ള സാഹചര്യം കിട്ടിക്കാണൂല, അതുകൊണ്ടാ, അല്ലാണ്ട് നീ അവളെ കുറ്റപ്പെടുത്തണ്ട. ഓ അങ്ങനെയൊന്നും അല്ല, പറയാൻ എത്രയോ സാഹചര്യം ഉണ്ടായിരുന്നു, എന്നിട്ടും പറഞ്ഞില്ല. അവസാനം ഇപ്പം ഞാൻ തന്നെ എല്ലാം നടത്തിക്കോളുന്നു വലിയ ഗമയിൽ ചെയ്യാൻ തുടങ്ങി. എന്നിട്ടിപ്പോൾ എന്തായി? വേലിച്ചാടിയ പശുവിനെ കോല് കൊണ്ട് തന്നെ കിട്ടും, അത് തന്നെയാണ് ഇപ്പോൾ അവൾക്ക് കിട്ടിയിരിക്കുന്നത്. പിന്നെ ഇതിനെല്ലാത്തിനും ഉപദേശം കൊടുക്കണ ആരാന്നറിയോ? ആ മീനാക്ഷി. എന്നിട്ടിപ്പോൾ അവളെന്തിയേ? അവൾ അവിടെ ചെന്ന് ആ കൊച്ചിയിൽ ചെന്ന് അടിച്ചു പൊളിച്ചങ്ങ് നടക്കുവാണ്. വരട്ടെ, വരുമ്പോൾ ഇവിടെ ട്യൂഷൻ മുടങ്ങിയ കാര്യം അറിയും, അറിയുമ്പോഴാണ് ഇരിക്കണ രസം എന്നൊക്കെ ഇങ്ങനെ പറയാട്ടോ. ഉടനെ ആനന്ദ് പറയാം, നീ എന്തൊക്കെയായി പറയണത്? നീ അങ്ങനെ മീനാക്ഷിയും മിത്രയൊന്നും കുറ്റപ്പെടുത്താൻ നിൽക്കല്ലേ? ഓ ഞാൻ പറയണത് മാത്രം കുറ്റമായിട്ടാണ് തോന്നുന്നത്. ഞാൻ കുറ്റമല്ല, ഞാൻ വളരെ കാര്യമായിട്ട് തന്നെയാണ് ഞാൻ പറയണത്. കുറച്ചൊക്കെ മുതിർന്നവരെ ബഹുമാനിക്കാനൊക്കെ പഠിക്കണം ആനന്ദേട്ടാ, അല്ലാതെ ഇവർ കുറച്ചെല്ലാം ഓവറാണ് അവർ രണ്ടുപേരും. ഞാനിതൊക്കെ കണ്ടും കേട്ടൊക്കെ ഇരിക്കുന്നു എന്നേ ഉള്ളൂ. പിന്നെ ഞാൻ പറയാനുള്ളത് പറഞ്ഞു, അത്രയേ ഉള്ളൂ. പിന്നെ ഇതിനിടയിൽ കൂടെ ഒരു കുത്ത് എനിക്കും കിട്ടിയിട്ടുണ്ട്. ആര്യൻ എന്തു പറഞ്ഞു?
ആര്യൻ എന്ത് പറഞ്ഞുന്നോ? ആനന്ദേട്ടൻ അറിഞ്ഞോ? ഞാനാണ് അവിടെ അച്ഛനോട് മിത്രയുടെ ട്യൂഷൻ്റെ കാര്യമെല്ലാം കൊളുത്തി കൊടുത്തതെന്ന ചെവിയിൽ. അങ്ങനെയാ എന്നോട് ചോദിച്ചത്. എന്നിട്ട് എന്നെ വഴക്ക് പറയണതിൻ്റെ ആവശ്യം എന്താ? ആവശ്യമില്ലാത്ത കാര്യത്തിൽ ഇടപെടേണ്ട ആവശ്യം എന്താ എന്നൊക്കെ അങ്ങ് പറയുന്നുണ്ട്. ഇതിൻ്റെ ആവശ്യം വല്ലതും ഉണ്ടോ ആര്യന്? ഞാൻ ചെയ്തത് തെറ്റാണോ എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ആനന്ദ് പറയുന്നുണ്ട്, എൻ്റെ പൊന്നു ശ്രീദേവി, അങ്ങനെയെന്നാ നീ ആരെയും കുറ്റം പറയല്ലേ? ആര്യന് ചിലപ്പം വിഷമമായിട്ടുണ്ടാവും മിത്രയുടെ ട്യൂഷൻ മുടങ്ങിയതിൽ, അതുകൊണ്ടായിരിക്കും അവൻ പറഞ്ഞത്. നീ വേറൊന്നും വിചാരിക്കണ്ട. അങ്ങനെയല്ല ആനന്ദേട്ടാ, ആനന്ദേട്ടൻ ഇത് ആര്യനോട് ചോദിക്കണം, എന്തിനാ എന്നെ ഇങ്ങനെ പറഞ്ഞത്? അതിൻ്റെ ആവശ്യമുണ്ടോ? ആ വേണം, ചോദിച്ചേ പറ്റുള്ളൂ. ആ നീ ഒരു കാര്യം ചെയ്യ്, അതൊക്കെ ഞാൻ ചോദിക്കാം, ഇങ്ങോട്ട് ചോറ് കുറച്ചിങ്ങോട്ട് എടുത്ത് വിളമ്പിക്കേ എന്നൊക്കെ ഇങ്ങനെ പറയട്ടോ. അങ്ങനെ ഉടനെ ചോറ് വിളമ്പാൻ തുടങ്ങി. സ്നേഹം കൊണ്ട് ആ പറയാനുള്ള നുണകളെല്ലാം പറഞ്ഞു കയറ്റിയതിന് ശേഷം സ്നേഹം കൊണ്ട് ചോറ് അങ്ങ് വിളമ്പി കൊടുക്കുകയാണ്. ആനന്ദിൻ്റെ ചെവിയിലും കുറേ കുശുമ്പെത്തിച്ചിട്ട്. അങ്ങനെ വീട്ടിൽ ഉച്ച സമയമാകുമ്പം ബാലൻ ചോറ് കഴിച്ചെങ്കിലും അത് അന്നത്തെ ദിവസം കുറച്ച് മലക്കറിയും കാര്യങ്ങളൊക്കെ വാങ്ങിച്ച് ഉച്ചയ്ക്ക് വീട്ടിലേക്ക് എത്തുക കേട്ടോ. അവിടെ കിച്ചണിൽ നിന്ന് പാത്രങ്ങളൊക്കെ തുടച്ചുകൊണ്ടിരിക്കുകയാണ് ഗോമതി. പതിവില്ലാതെ ബാലൻ ഉച്ചയ്ക്ക് വന്നു. അപ്പോൾ ഇനി ഗോമതിയോട് സ്നേഹത്തോടെ പറയാം, ഗോമതി എനിക്കിവിടെ ഒരു ഡിസ്ട്രിബ്യൂട്ടറെ കാണണമായിരുന്നു, അപ്പോൾ നിന്നെയും കൂടെ കയറി ഒന്ന് കണ്ടിട്ട് വരാം, കുറച്ച് മലക്കറിയും വാങ്ങിച്ചു, ഇതും വാങ്ങിത്തരാമെന്ന് വെച്ചിട്ടാണ് വന്നതെന്ന് പറയുമ്പോൾ, ഓ ഡിസ്ട്രിബ്യൂട്ടറെ കാണാനാണെങ്കിൽ പിന്നെ അവരെ കണ്ടിട്ട് പോയാൽ പോരെ, എന്തിനാ ഇങ്ങോട്ട് വന്നത്? ചോറും കറികളൊക്കെ അങ്ങ് എത്തിയിട്ടുണ്ടല്ലോ, പിന്നെ എന്താ? എന്താ ഗോമതി നീ ഇങ്ങനെ പറയണത്? പിന്നല്ലാണ്ട് ബാലേട്ടനൊരു കാര്യം ആലോചിച്ചോ, ഇവിടെ ഇത്രയും കാലം ബാലേട്ടൻ്റെ കാര്യങ്ങളെല്ലാം നോക്കിയിരുന്ന ഞാനാ, ഈ അടുക്കള അതെൻ്റെ മാത്രം ലോകമായിരുന്നു അറിയോ? എന്നിട്ടോ ഇപ്പോൾ ഒരു മരുമകൾ വന്ന് കയറിയിട്ടുണ്ട്, എല്ലാം കൈയടക്കി ഓരോന്നോരോന്നായിട്ട് ചെയ്യുന്ന. എനിക്കിവിടെ എന്ത് സ്ഥാനമാണ് ഇനി ഉള്ളത്? പറ, എന്ത് സ്ഥാനമാണ് ഉള്ളത്? ഇനി അടുക്കളയിൽ കയറണമെങ്കിൽ അവൾ അങ്ങോട്ടും ഇങ്ങോട്ടും പോകണം, എന്നാൽ മാത്രമാണ് എനിക്ക് അടുക്കളയിൽ കയറേണ്ട സ്ഥിതി വരുന്നത് എന്നൊക്കെ പറയുമ്പോൾ, അയ്യോ എൻ്റെ പൊന്നു ഗോമതി, നീ ഇങ്ങനെ ചിന്തിക്കില്ലേ? നമുക്ക് മൂന്ന് മക്കളും മൂന്ന് മരുമക്കളും ഒരുപോലെ തന്നെയല്ലേ? മിത്രയും മീനാക്ഷിയും കാണുന്ന പോലെ തന്നെ ശ്രീദേവി നമ്മുടെ മരുമകളായിട്ടല്ല മോളായിട്ട് തന്നെ കാണണം. ഓ അങ്ങനെയാണോ ബാലേട്ടൻ? ബാലേട്ടൻ ആ പരിഗണന അവർക്ക് കൊടുക്കുന്നുണ്ടോ? ശ്രീദേവിയോട് കാണിക്കുന്ന പരിഗണന മിത്രയ്ക്കും മീനാക്ഷിക്കും കൊടുക്കുന്നുണ്ടോ? എന്താ കൊടുക്കാത്തത്? മൂന്ന് പേരും ഞാൻ ഒരു കണ്ണുകൊണ്ട് തന്നെയാണ് കാണുന്നതെന്ന് പറയാം. ഇല്ല, അങ്ങനെയല്ല, ശ്രീദേവിയോട് കാണിക്കുന്നതൊക്കെ ഞങ്ങളിവിടെ കാണുന്നുണ്ടെന്ന് പറയുമ്പോൾ ബാലൻ പറയാ, അയ്യോ ശ്രീദേവി നീ അങ്ങനെ പറയരുത്, മൂന്ന് പേരും എനിക്ക് ഒരുപോലെ തന്നെയാണ്. പക്ഷേ ശ്രീദേവി ഇപ്പം കല്യാണം കഴിഞ്ഞ് വന്നല്ലേ, അപ്പോൾ പുതിയതാകുമ്പോൾ അവൾക്ക് ചെറിയ പേടിയും കാര്യങ്ങളും കാണും, അതൊന്ന് മാറിക്കോട്ടെ എന്ന് വെച്ചിട്ട് അത് പറയണ കാര്യങ്ങളൊക്കെ ഞാൻ സമ്മതിച്ചു കൊടുക്കണത്, അല്ലാതെ വേറെ ഒന്നുമല്ല. അല്ലല്ലേ? പക്ഷേ ഇനിയിപ്പോൾ എൻ്റെ അനുമോളെ കൂടെ ഇവിടുന്ന് കെട്ടിച്ച് വിട്ട് കഴിഞ്ഞാൽ ഞാനിവിടെ ഒന്നും അല്ലാണ്ടാവും ബാലേട്ടാ. ആകെ നിങ്ങൾ പറഞ്ഞ ഈ ഒരു സമയമാണ് ഞാൻ നിങ്ങൾക്ക് ഊട്ടി തരുന്നതും കോരി തരുന്നതും ഭക്ഷണം എടുത്തു തരുന്നതും ഇത്ര സന്തോഷത്തോടു കൂടിയായിരുന്നു. എൻ്റെ മാത്രമായിട്ട് ബാലേട്ടനെ എനിക്ക് കിട്ടുന്ന സമയമായിരുന്നു, അതുപോലും ഇല്ലാതാക്കി കളഞ്ഞു. ഞാൻ എൻ്റെ സമയം കഴിഞ്ഞു, എനിക്ക് ഇത്രയേ ഉള്ളൂ, എൻ്റെ ജീവിതം തീർന്നു എന്നും പറഞ്ഞ് ഗോമതി അങ്ങ് പൊട്ടിക്കരയാനും സങ്കടപ്പെടാനും തുടങ്ങിയിട്ടോ. അപ്പോഴാണ് ബാലൻ പറയുന്നത്, നീ അങ്ങനെയൊന്നും വിചാരിക്കരുത്, ഞാൻ ആ ഒരു കണ്ണുകൊണ്ടല്ല കാണുന്നത്, ഞാൻ ഈ ഒരു രീതിയിലാണ് കാണുന്നത്, അത് നീ മനസ്സിലാക്കണമെന്ന് പറയാ. ഇനി നീ മനസ്സിലാക്കിയില്ലെങ്കിൽ വേണ്ട, ഞാൻ പോവാ എന്നും പറഞ്ഞ് നേരെ ബാലൻ പോവാ കേട്ടോ. പെട്ടെന്ന് എന്നെ ഗോമതി ഷർട്ടിലേക്ക് കയറി പിടിച്ചിട്ട് നിർത്തുകയാണ്. എന്നിട്ട് അടുത്തേക്ക് ചാരി നിന്നിട്ട് പറയാ, നിങ്ങൾ പറഞ്ഞതൊന്നും ഞാൻ വിശ്വസിച്ചിട്ടൊന്നുമില്ല, എന്നാലും നിങ്ങളിപ്പോൾ പോണ്ട. എടി എനിക്ക് ജോലിയുണ്ട്, ഞാൻ പോവാ. ഇല്ല, ഒരു 5 മിനിറ്റെങ്കിലും ബാലേട്ടാ എന്നോട് സമാധാനത്തോടെ ഒരല്പം ഒന്ന് സ്നേഹത്തോടെ സംസാരിച്ചിട്ട് പോ എന്ന് പറയാട്ടോ. അങ്ങനെ ഗോമതിയുടെ അടുത്ത് സ്നേഹത്തോടെ ബാലൻ നിൽക്കുന്നതാണ് ഇന്നത്തെ episode തീരുന്നത്. പുതിയൊരു episode വീണ്ടും വരാം. ചാനൽ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.